സെക്രട്ടേറിയറ്റിൽ ആശാവർക്കർമാർ സമരം നടത്തിയപ്പോൾ അവരെ പരിഹസിക്കുകയും ധാർഷ്ട്യം കാണിക്കുകയും ചെയ്ത മന്ത്രി വീണ ജോർജിന് എട്ടിന്റെ പണിയാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ പോയി കണ്ടതിന് ശേഷം തിരിച്ചെത്തിയ വീണയ്ക്ക് ഇപ്പോൾ ധാർഷ്ട്യം അത്രയ്ക്കില്ല. കേന്ദ്രത്തിൽ നിന്ന് ഭേഷ കിട്ടിയെന്നാണ് ഇപ്പോൾ പരിഹാസം പുറത്തുവരുന്നത്. അവരോട് മര്യാദയ്ക്ക് പോയി ചർച്ച നടത്തൂ എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടാണോ എന്തോ അറിയില്ല, മന്ത്രി Veena George വീണ്ടും നിലവിളിക്കുകയാണ്, ആശാവർക്കർമാരുമായി ഞാൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. ഇതുവരെ അവരോട് ധാർഷ്ട്യമായിരുന്നു, ഇപ്പോൾ ധാർഷ്ട്യമെല്ലാം മാറി കൈകൂപ്പി തുടങ്ങിയിട്ടുണ്ട് Veena George. ഒന്ന് ചർച്ചയ്ക്ക് വരുമോ എന്നാണ് Veena George ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുമാത്രമല്ല, വീണ ജോർജിനെ പൂർണ്ണമായും കൈവിട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശാവർക്കർമാരുമായി സംയമനത്തോടെ സംസാരിച്ച് അവരെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി വീണ ജോർജിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇതനുസരിച്ചില്ലെങ്കിൽ പണി എട്ടിൻ്റെത് വേറെയും കിട്ടും. അങ്ങനെ അടിമുടി എട്ടിന്റെയും പതിനാറിന്റെയും ഒക്കെ പണികൾ കിട്ടി എയറിൽ കിടന്ന് കറങ്ങുകയാണ് Veena George. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഈ ഘട്ടത്തിൽ ആശാവർക്കർമാർ സമരം തുടരുന്നത് ഒട്ടും നല്ലതിനല്ല എന്ന് സി പി എമ്മും വീണ ജോർജിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് പാർട്ടിയും വീണ ജോർജിനെ നല്ല കുടഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അങ്ങനെ എല്ലായിടത്തു നിന്നും അടി ഇരന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് Veena George. വേതന വർധന ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുമായി സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എൻ എച്ച് എം ഓഫീസിൽ വെച്ചാണ് ചർച്ച. മുഴുവൻ സംഘടനകളുമായും ആരോഗ്യമന്ത്രി ചർച്ച നടത്തും. സമരക്കാർക്കൊപ്പം തൊഴിലാളി സംഘടനകളായ C I T U, I N T U C നേതാക്കളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുമായി ചർച്ച നടത്തുന്നത്. ഓണറേറിയം കൂട്ടുന്നതടക്കമുള്ള ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനമെടുത്ത് ഉത്തരവിറക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ആശാവർക്കർമാർ കട്ടായം പറഞ്ഞിട്ടുണ്ട്. രാപ്പകൽ സമരം അൻപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോൾ ആശമാരെ മൂന്നാം വട്ട ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് സർക്കാർ. ഇതിലെങ്കിലും എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണമെന്ന് വീണ ജോർജിന് സർക്കാർ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് Veena George ആശാവർക്കർമാരുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നത്. നേരത്തെ രണ്ടു വട്ടം സമരക്കാരുമായി മന്ത്രി നടത്തിയ ചർച്ച പരാജയമായിരുന്നു. എൻ എച്ച് എം ഡയറക്ടറുമായും രണ്ട് തവണ ചർച്ച നടന്നിരുന്നു. സർക്കാരിന്റെ കയ്യിൽ പണമില്ലെന്നും സമരക്കാർ വിട്ടുവീഴ്ച ചെയ്യണമെന്നുമായിരുന്നു ചർച്ചകളിലെല്ലാം സർക്കാർ മുന്നോട്ട് വെച്ച നിലപാട്. വ്യാഴാഴ്ച നടക്കുന്ന ചർച്ചയിൽ സർക്കാർ വഴങ്ങുമെന്നാണ് സമരക്കാരും പ്രതീക്ഷിക്കുന്നത്. ഓണറേറിയം കൂട്ടുന്നതിലും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിലുമടക്കം സമരക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല.
കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ഓണറേറിയം കൂട്ടുന്നതിൽ Veena George ഒന്നും പറഞ്ഞിരുന്നില്ല. കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടിയാൽ ആനുപാതികമായി കേരളത്തിന്റെ വിഹിതവും കൂട്ടുമെന്ന പഴയ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ഇതിനപ്പുറം വ്യാഴാഴ്ച നടക്കുന്ന ചർച്ചയിൽ മറ്റെന്തെങ്കിലും ഫോർമുല സർക്കാർ മുന്നോട്ട് വെക്കുമോ എന്നാണ് ആശാവർക്കർമാർക്ക് അറിയേണ്ടത്. മറ്റ് ട്രേഡ് യൂണിയനുകൾ കൂടി ചർച്ചയിൽ പങ്കെടുക്കുമെന്നതും പ്രധാനമാണ്. ആശമാരുടെ നിരാഹാര സമരം രണ്ടാഴ്ച പിന്നിടുകയാണ്. ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ആരോഗ്യമന്ത്രി Veena George പറഞ്ഞത്. നദ്ദയുമായി ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു മന്ത്രി ഇങ്ങനെ പ്രതികരിച്ചത്. ആശാസമരവും കേരളത്തിനുള്ള എയിംസുമടക്കം നാല് വിഷയങ്ങൾ ചർച്ച ചെയ്തതായി Veena George വ്യക്തമാക്കിയിരുന്നു. ആശമാർ ഉയർത്തുന്ന വിഷയങ്ങൾ കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതായിരുന്നു പ്രധാന അജണ്ട. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര നിലപാടിൽ പ്രതീക്ഷയുണ്ടെന്നും മന്ത്രി Veena George നദ്ദയെ കണ്ടതിന് ശേഷം പ്രതികരിച്ചത്. ആശമാരുടെ പൊതുവായ പ്രശ്നങ്ങൾ മന്ത്രി വിശദമായി തന്നെ കേട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന്റെ അഭ്യർത്ഥനകൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതും ആശമാരെ തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ആരംഭിക്കുന്നതിനുള്ള സഹായവും ആവശ്യപ്പെട്ടു. കേരളത്തിലെ എയിംസിന്റെ കാര്യവും സംസാരിച്ചു. എയിംസ് വൈകാതെ ലഭിക്കുമെന്നും നദ്ദ ഉറപ്പു നൽകിയെന്നും Veena George വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മന്ത്രി കേന്ദ്രമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ പുതുതായി ഒന്നുമില്ല എന്നാണ് ആശാവർക്കർമാർ പ്രതികരിച്ചത്. ഓണറേറിയം കൂട്ടണമെന്ന് പറയുമ്പോൾ ഇൻസെന്റീവിന്റെ കാര്യമാണ് മന്ത്രി പറയുന്നതെന്നും മന്ത്രി ഇരട്ടത്താപ്പ് നയം തന്നെയാണ് കാണിക്കുന്നതെന്നും ആശാവർക്കർമാർ പ്രതികരിച്ചിരുന്നു. നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം എല്ലാം ഞങ്ങൾ ശരിയാക്കും എന്ന് Veena George പറയുന്നു. എന്നാൽ എന്താണ് ശരിയാക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്നും ആശമാർ പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, ആശാവർക്കർമാർ ഇപ്പോൾ കലിച്ചു തന്നെ നിൽക്കുകയാണ്. അതിന്റെ പ്രധാന കാരണവും ഈ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും സമീപനം തന്നെയാണ്. ആശാവർക്കർമാരെ അങ്ങേയറ്റം മോശമായി ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലുമൊക്കെ അപമാനിക്കുകയാണ് സർക്കാരും പാർട്ടിയും ചെയ്തത്. അങ്ങേ അറ്റത്തെ സമരമുറ എന്ന രീതിയിലാണ് തലമുണ്ടനം ചെയ്ത് ആശാവർക്കർമാർ സമരം നടത്തിയത്. എന്നാൽ ഇതിനെ വലിയ രീതിയിൽ വിമർശിച്ചും പരിഹസിച്ചും മന്ത്രി ശിവൻകുട്ടി സംസാരിച്ചത് ആശാവർക്കർമാരെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. തലമുണ്ടനം ചെയ്ത് നടത്തുന്ന സമരം അങ്ങ് ഡൽഹിയിൽ പോയി കാണിക്കേണ്ടതായിരുന്നു എന്നായിരുന്നു വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടത്. വെട്ടിയ തലമുടി കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്ര സർക്കാരിലേക്ക് അയക്കണമെന്ന് പരിഹാസത്തോടെയായിരുന്നു പറഞ്ഞത്. സമരത്തിൽ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ നുഴഞ്ഞുകയറിയതായും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പിന്തുണ കൊണ്ട് ആശാവർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും മന്ത്രി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്.
ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. സാധാരണയായി സ്കീം വർക്കർമാർക്ക് ലഭിക്കേണ്ട തൊഴിൽ പദവി ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തമെടുക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടിയത്. ആശ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായതിനാൽ ഇൻസെന്റീവ് നൽകുന്നതിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാന ഫണ്ടും നൽകുന്നു. മൂവായിരം രൂപയായി നിശ്ചയിച്ച ഫിക്സഡ് ഇൻസെന്റീവ് തുകയിൽ ആയിരത്തി എണ്ണൂറ് രൂപ കേന്ദ്രവും ആയിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനവുമാണ് നൽകുന്നത്. കൂടാതെ കേരള സർക്കാർ ഏഴായിരം രൂപയുടെ ഓണറേറിയം കൂടി നൽകുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമല്ലാതെ കേന്ദ്രം പങ്ക് നൽകുന്ന ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സമരക്കാർ പറയുന്നില്ല. ഇത് ഇരട്ടത്താപ്പാണ്. ആശാവർക്കർമാർക്കായി ഓണറേറിയം ആദ്യമായി പ്രഖ്യാപിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലയളവിൽ ആയിരം രൂപ മാത്രമായിരുന്നു പ്രതിമാസ ഓണറേറിയം. എന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇത് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി മന്ത്രി പറഞ്ഞു. ആശാവർക്കർമാർക്ക് ഏഴായിരം രൂപ മാത്രമാണ് ലഭിക്കുന്നത് എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. നിശ്ചിത നിബന്ധനകൾ പ്രകാരം ജോലി ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ടെലിഫോൺ അലവൻസ് ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭ്യമാണ്. അതിൽ പതിനായിരം രൂപ സംസ്ഥാന വിഹിതമാണെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. അതിന്റെയെങ്കിലും നന്ദി ആശാവർക്കർമാർ കാണിക്കണമെന്ന പരിഹാസമായിരുന്നു വി ശിവൻകുട്ടി ഉയർത്തിയത്. എന്നാൽ ശിവൻകുട്ടിയോട് ഉൾപ്പെടെ പറയാനുള്ളത്, നിങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു പതിനായിരം രൂപ എന്നത്. അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇൻസെന്റീവ് മുടങ്ങിക്കിടക്കുന്നത് ആശാവർക്കർമാർക്ക് കൃത്യമായി അറിയാം. അത് വേണമെന്ന് സമരപന്തലിലെത്തിയ കേന്ദ്ര മന്ത്രിയോടും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളോടുമൊക്കെ അവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സർക്കാരിന് മുന്നിൽ അവർ ഉയർത്തുന്നത് ഞങ്ങൾക്ക് തരാമെന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ പതിനായിരം രൂപ അത് ഞങ്ങൾക്ക് കൂട്ടിത്തരൂ എന്നാണ്. എന്നാൽ അത് ചോദിക്കുമ്പോൾ സർക്കാരും പാർട്ടിയും കൈമലർത്തുകയാണ്. വിഷയം കൈവിട്ടു പോയിരിക്കുകയാണ്. ആശാവർക്കർമാർ തലമുണ്ടനം ചെയ്ത് സമരം കടുപ്പിച്ചത് വലിയ രീതിയിലൊരു തിരിച്ചടിയായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് മന്ത്രി Veena George ഡൽഹിക്ക് ഓടിയത്, കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തിയതും പിന്നാലെ വന്നിട്ട് അടുത്ത ദിവസം തന്നെ ഒരു ചർച്ചയ്ക്ക് ആശാവർക്കർമാരുമായി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചതും ഒക്കെ അടി നല്ല ഒന്നാന്തരമായി കിട്ടിയിട്ടുണ്ട്. അതിന്റെ വേവലാതിയിലാണ് ഈ ഓടി നടന്നുള്ള ചർച്ചയുടെ തീരുമാനം. എന്തായാലും നടക്കാൻ പോകുന്ന ചർച്ച അത് പാളിപ്പോകാതിരിക്കാൻ Veena George പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പാളിപ്പോയാൽ പിണറായി വിജയന്റെയും സി പി എമ്മുകാരുടെയും തെറിവിളി കേൾക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് malayalivartha.